നമുക്ക് ബാലന്റെ ഗോമതിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ ഉദയഭാനുവിന്റെ പൊങ്ങച്ചം കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ വിട്ടുകൊടുക്കുവോ? അതെ ഉദയഭാനു സാറേ, ഒരു കാര്യം ചെയ്യുക, 150 ഏക്കർ ഓറഞ്ചോട്ടം കൂർഗിലുണ്ടെങ്കിൽ അത് ആനന്ദിന്റെ പേരിലേക്ക് എഴുതി വെച്ചോ. ഇനിയിപ്പോ ആനന്ദിന്റെ പേര് കൊടുക്കാനിരിക്കുന്നല്ലേ, എന്തിനാ ഉദയഭാനു സാറും മടിക്കണേന്ന് ഒരൊറ്റ ചോദ്യമായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനു ശ്രീകലയും പരസ്പരം നോക്കുകയാണ്. അവരിത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു പൊങ്ങച്ചം പറഞ്ഞ അത് തലയ്ക്ക് നട്ടപ്പുറം വരൂന്ന് പ്രതീക്ഷിച്ചോണ്ടല്ല ഉദയഭാനു പറഞ്ഞേ. കാരണം ബാലന് ഒരു കാരണവശാലും അങ്ങനെ എഴുതി വെക്കാൻ പറയില്ല. ബാലന്റെ നേരത്തെ സ്വഭാവം അങ്ങനെയായിരുന്നല്ലോ. പക്ഷെ ഇപ്പം ബാലന് ഉദയഭാനുവിന്റെ ചതിയൊക്കെ തിരിച്ചറിഞ്ഞല്ലോ. ഓൺ the സ്പോട്ടിൽ തന്നെയാണ് തിരിച്ചടി കൊടുക്കുന്നത്. ഗോമതിക്കൊന്നും മനസ്സിലായില്ല, ഇതെന്താ ബാലേട്ടൻ ഇങ്ങനെ പറയണേ? സാധാരണ ബാലേട്ടൻ ഇങ്ങനെയല്ല, അന്യന്റെ മുതൽ ആഗ്രഹിക്കില്ലെന്ന് പറയുന്ന കണക്ക് ഇങ്ങനൊന്നും ഒരിക്കലും പറയുന്നതല്ല. ഗോമതിക്ക് കാരണം എന്താണെന്ന് മനസ്സിലായതുമില്ല. ആ സമയം ബാലൻ ചോദിച്ചു, എന്താ സാറേ, സാറിന്റെ മുഖത്തൊരു ഞെട്ടലുണ്ടല്ലോ, സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ആനന്ദിന്റെ പേരിലേക്ക് എഴുതി വെക്കാൻ? എനിക്കെന്ത് ബുദ്ധിമുട്ട്, പിന്നെ ദേവമോള് പറഞ്ഞുകൊണ്ട് മാത്രാ, വേണ്ടാന്ന് പറഞ്ഞോണ്ടാ ഞാൻ പിന്നെ അത് പിന്നെ ദേവമോള് പറഞ്ഞതിന് കാരണമുണ്ട്. ഈ വീട്ടിൽ ആർക്കും ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഓ ഇഷ്ടപ്പെടായിയോ, 150 ഏക്കറൊക്കെ കിട്ടിയ ആർക്കാ ഉദയഭാനു സാറേ ഇഷ്ടപ്പെടാതിരിക്കുന്നേ? പിന്നെ നമ്മുടെ കടയുടെ കാര്യം, ആ കാര്യം മറന്നുപോയെന്ന് ചോദിക്കുക. അതൊക്കെ ഉണ്ട് ബാല, എന്റെ ഓർമ്മയിലുണ്ടെന്ന് പറയണം. സാറ് കുറെ കാലമായല്ലോ പറയുന്നേ കട പുതുക്കി പണിയാന്ന്, പുതുക്കി പണിയാനായിട്ട് പൈസ തരാന്നൊക്കെ. ഇത് കേട്ടതും ശ്രീകല പറഞ്ഞു, പെട്ടെന്ന് തന്നെ തരാം, അതിന്റെ ഇടയ്ക്ക് ഉദയേട്ടന് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിപ്പോയി, ഈ ബിസിനസിന്റെ തിരക്കുകളും കാര്യങ്ങളും. ഓ അങ്ങനെയാണല്ലേ, ആ സാരമില്ല, എന്നാലും അടുത്ത ആഴ്ച തന്നെ ആവൂല്ലോ അല്ലേ, ശരിയാക്കാന്നൊക്കെ പറയാണ്. ദൈവമേ, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ രണ്ടുപേർക്കും. ഇനിയും കൂടെ ഇവിടെ ഇരുന്ന പണി വാളോന്ന് മനസ്സിലായി. അപ്പോഴേക്കും ആനന്ദ് അങ്ങോട്ടേക്ക് വരുന്നേ. ആനന്ദിനെ കണ്ടു കഴിഞ്ഞപ്പോ രണ്ടുപേർക്കും ഒരു പേടിയുണ്ട്. ഇനിയിപ്പം ദേവമോൾ എന്തേലും പറഞ്ഞു കാണുമോ, അവള് പ്രഗ്നന്റ് അല്ലാന്നോ മറ്റോ. അങ്ങനെ ആനന്ദ് വന്നു കഴിഞ്ഞപ്പത്തിന് ഉദയഭാനു പറഞ്ഞു, എന്നാ ശരി മോനെ, ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയേക്കുവാ, ദേവമോളെ വിളിക്കാനായിട്ട് നീ അങ്ങോട്ടേക്ക് വരില്ലേന്ന് ചോദിച്ചു. ഞാൻ വരാന്ന് പറയാണ്. പിന്നീട് ഉദയഭാനു ശ്രീകലയും കൊണ്ട് ഇറങ്ങുന്ന സമയത്ത് അവരുടെ പിന്നാലെ എന്നിട്ട് ആനന്ദ് ചോദിച്ചു, അല്ല എന്തേ കാറൊന്നും കൊണ്ടുവന്നില്ലേന്ന് ചോദിക്കണം. ഓ എപ്പോഴും കാറ് കൊണ്ടുവരേണ്ട കാര്യമില്ലോ, ഓട്ടോക്കാർക്കും ജീവിക്കണ്ടെന്ന് ഓർത്തിട്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചാ വന്നേ. ഓ ഇത്ര നല്ല ഉദാര മനസ്കതയുള്ള ഒരമ്മായിപ്പനെ അമ്മായിമ്മേനെ എനിക്ക് കിട്ടിയത്, അത് ഞാൻ ഭാഗ്യം ചെയ്താന്നൊക്കെ പറഞ്ഞു. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പത്തിന് ആനന്ദ് പറഞ്ഞതേ, രണ്ടിടത്തോടും ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ തരികട സ്വഭാവമായിട്ട് ഇങ്ങോട്ട് കയറിയാണ്ടല്ലോ ഈ ആനന്ദ് ആരാന്നറിയും. തൽക്കാലത്തേക്ക് നിങ്ങൾ രക്ഷപ്പെട്ടു, പക്ഷെ ഇനി നിങ്ങളുടെ ഈ ഗർഭനാടകം ഇവിടെ ചെലവാകില്ല. ഇനി ഈ പേരും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഇവിടെ ഞാൻ അടിച്ചിറക്കും, അച്ഛനും അമ്മയോടും ഞാൻ കാര്യങ്ങൾ പറയുമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രീകല പറഞ്ഞു, മോനെ ഞാൻ കള്ളത്തരമല്ല പറഞ്ഞ, കള്ളത്തരമല്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളല്ലേ ഇതിലപ്പുറവും ചെയ്യും പറയുകയും ചെയ്യും. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, എൻ്റെ വായിന്ന് കേക്കലെന്നും പറഞ്ഞ് വായി വന്നെല്ലാം പറഞ്ഞു. മര്യാദയ്ക്ക് ഇപ്പം സ്ഥലം വിട്ടു, അതാ നല്ലത്. മോൾക്ക് കൊടുക്കാനുള്ളത് മോളെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ച് മോളോട് അവിടെ ഒരുങ്ങിയിരിക്കണ്ടെന്ന് പറഞ്ഞേരെ. അതും പറഞ്ഞ് ആനന്ദ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോന്നു. ഉദയഭാനുവിനും ശ്രീകലയ്ക്കും വല്ലാത്ത വിഷമായി. ഇത്ര സമയം ഭയങ്കര പ്രതീക്ഷകളൊക്കെ ആയിരുന്നു എല്ലാം ശരിയാവുമെന്ന്. പക്ഷെ ഒരു നിമിഷം കൊണ്ടെല്ലാം തകർന്ന പോലെയായിരുന്നു. അതിനുശേഷം ആനന്ദ് അങ്ങോട്ട് കയറി വരുമ്പത്തേനും ഗോമതി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവളെ അവിടെ നിർത്താൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് പോയി മോളെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞു. മീനാക്ഷി മിത്രം പറഞ്ഞു, അതേ ആനന്ദേട്ടാ, പോയി കൂട്ടിക്കൊണ്ട് വരണം, ശ്രീദേവിച്ച് പ്രഗ്നന്റ് അല്ലേ, അപ്പൊ പിന്നെ ആനന്ദേട്ടന്റെ അരി വേണ്ടേന്ന് ചോദിക്കണം. ആനന്ദ് പറഞ്ഞു, കൂട്ടിക്കൊണ്ട് വരാം. എന്താടാ നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തെന്ന് ഗോമതി ചോദിച്ചു. ഇതറിഞ്ഞപ്പം മുതൽ നീ ആകെപ്പാടെ വല്ലാതിരിക്കുവല്ലോ. മീനാക്ഷി പറഞ്ഞു, ചിലപ്പോ ആനന്ദേട്ടനോട് ആദ്യമേ പറയാത്തതിന്റെ വിഷമമായിരിക്കും, അതുകൊണ്ട് ആനന്ദേട്ടൻ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നേ. മിത്ര പറഞ്ഞു, അതൊക്കെ ദേവിയേച്ചി ഇങ്ങോട്ട് വരുമ്പോ എല്ലാം ശരിയായിക്കോളൂല്ലേ, ദേവിയേച്ചി ഒന്ന് ഈ പണക്കമൊക്കെ അങ്ങോട്ട് മാറ്റിയെടുത്തോളൂ. ഇത് കേട്ടപ്പോ ആനന്ദൊന്നും മിണ്ടാതെ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കയറി ചെന്ന് ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ആര്യനും ആകാശം കൂടെ മുറിയിലേക്ക് വന്നു. വന്നിട്ട് ആനന്ദനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അമ്പട കള്ള പണി പറ്റിച്ചല്ലേ എന്നൊക്കെ ചോദിക്കണം. ആനന്ദ് പറഞ്ഞു, എന്ത് പിന്നെ ഒന്നും അറിയത്തില്ലാത്ത പോലെ, ഞങ്ങള് കാര്യങ്ങളൊക്കെ അറിഞ്ഞു കേട്ടോ. ഇത് കേട്ടപ്പോ ആനന്ദിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ആരും ചോദിച്ചു, സത്യം പറ, ഈ കാര്യങ്ങൾ ആനന്ദേട്ടൻ നേരത്തെ അറിഞ്ഞല്ലായിരുന്നോ? എന്ത്? ശ്രീദേവി ചേച്ചി പ്രഗ്നന്റ് ആന്നുള്ള കാര്യം? ഏ ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ആകാശ് പറഞ്ഞ്, വെറുതെ കള്ളത്തരം പറയണ്ട, എല്ലാ കാര്യങ്ങളും ആനന്ദേട്ടൻ അറിയായിരുന്നു. ആനന്ദേട്ടനെല്ലാം ഞങ്ങളോട് മറച്ചു വെച്ചാ, ചെലവ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് മര്യാദയ്ക്ക് ചെലവ് ചെയ്തോണെന്ന് പറയണം. ആനന്ദ് പറഞ്ഞു, ചെലവ് ചെയ്യാനോ? പിന്നല്ലാതെ അച്ഛനാകുമ്പോ തന്നെ ചെലവ് ചെയ്തോണം, അങ്ങനെ ഇതങ്ങോട്ട് വെറുതെ വിടാൻ പറ്റില്ല, ഞങ്ങൾക്ക് ബിയർ മേടിച്ചു തന്നോണെന്ന് പറഞ്ഞു. ആനന്ദ് പറഞ്ഞു, അതൊക്കെ വേണോ? വേണം, മാമനും കൂടെ വന്നിട്ട് ഇതൊന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. ഇത് കേട്ടപ്പോ ആനന്ദിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ആനന്ദിന് ഭയങ്കര ബുദ്ധിമുട്ടായി. ദൈവമേ, ഇവരൊക്കെ ഭയങ്കര പ്രതീക്ഷയില്ല, ഇനിയിപ്പോ ഇവരോട് എങ്ങനെ പറയും ദേവിയുടെ ചതിയെക്കുറിച്ചൊക്കെ? അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ ഇവർക്ക് എത്രമാത്രം വിഷമാവും. ആനന്ദിന്റെ ഉള്ള സമനിലയും കൂടെ തെറ്റി. ഇത്ര സമയമാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ സത്യങ്ങളൊക്കെ തുറന്നു പറയാന്ന് വിചാരിച്ചോണ്ടിരുന്ന ഇപ്പൊ അവള് പ്രഗ്നന്റ് ആണെന്നും കൂടെ അറിഞ്ഞ് ഇവര് സന്തോഷിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കൊന്നും ഒട്ടും സഹിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. ആ സമയത്ത് ഗോമതി ബാലന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ദേവമോളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ആനന്ദിനോട് പറഞ്ഞിട്ടുണ്ട്, നമ്മള് ഒരു മുത്തശ്ശനും മുത്തശ്ശിയാൻ പോവല്ലേ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതെ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, കുറെ കാലമായിട്ട് എന്റെ ആഗ്രഹമായിരുന്നു, മീനാക്ഷിയാണോ മിത്രമോളാണോ അതോ ഇനിയിപ്പം ദേവിയാണോന്ന് അറിയണ്ടായിരുന്നില്ല. എന്താണെങ്കിലും നമുക്കൊരു സന്തോഷ വാർത്തയെ കിട്ടിയിരിക്കണേന്നൊക്കെ പറഞ്ഞു. ബാലന്റെ മനസ്സിലൊരു നെരിപ്പോടുണ്ട്, സത്യങ്ങളൊക്കെ തുറന്നു പറയാത്തതിന്റെ. പിന്നീട് ബാലൻ പറഞ്ഞു, എന്നാ ശരി ഞാൻ കടയിലേക്ക് പോട്ടെ, ഇടയ്ക്ക് ഞാൻ വന്നാന്ന് പറയണ. അല്ല ബാലേട്ടൻ എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞു, അതെന്താന്ന് പറഞ്ഞില്ലോ. അതോ അത് കാര്യമായിട്ടൊന്നുമില്ല അതും പറഞ്ഞ് ബാലൻ ഒഴിഞ്ഞു മാറി ഇങ്ങോട്ട് പോവാണ്. അങ്ങനെ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ ചോദിച്ചു, അല്ല ബാല എന്തായി കാര്യങ്ങളൊക്കെ, നീ വീട്ടിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞോ, അവരെന്ത് പറഞ്ഞെന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇല്ല രാമേട്ട അതൊന്നും പറയാൻ പറ്റിയില്ലെന്ന് പറയാണ്. പറയാൻ പറ്റിയില്ലേ, അതെന്താടാ ബാല നീ അങ്ങനെ പറയണേ? അത് പിന്നെ രാമേട്ട ഞാൻ പറയാൻ പോയതൊക്കെയാ, പക്ഷെ ആ സമയത്താണ് ഉദയഭാനു ശ്രീകലയും കൂടെ അങ്ങോട്ട് വന്നേ. അവരോ? അവര് എന്തിനാ വന്നേ? അവര് വന്ന കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമല്ലേ, അവരുടെ മുന്നിൽ വെച്ച് അവരുടെ കള്ളത്തരങ്ങൾ അങ്ങോട്ട് പൊളിച്ചെടുക്കാൻ മേലായിരുന്നോ? അതൊക്കെ ഞാൻ പ്രതീക്ഷ, പക്ഷെ ആ സമയത്ത് അതിന് സാധിച്ചില്ല. കാരണം എന്താണെന്നറിയാവോ, ദേവമോള് പ്രഗ്നന്റ് ആന്ന്. പ്രഗ്നന്റ് ആണോ? അതെ, ഞാനും ഗോമതിയും മുത്തശ്ശനും മുത്തശ്ശിയാവാൻ പോവാന്ന്. ഇത് കേട്ടൻ രാമേട്ടൻ പറഞ്ഞു, ആഹാ അതൊരു സന്തോഷ വാർത്ത തന്നെയാണല്ലോ എന്ന് പറയണം. ബാലൻ പറഞ്ഞു, സന്തോഷ വാർത്ത തന്നെയാ, പക്ഷേങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല രാമേട്ട. ഇനിയിപ്പം എങ്ങനെയാ ഈ ചതികളൊക്കെ അവരുടെ പുറത്ത് പറയുന്നേ? പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ദേവിയുടെ വയറ്റിൽ ആനന്ദിന്റെ കുഞ്ഞല്ലേ ഉള്ളത്. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ. ഒരു പക്ഷെ ഇനി ഇത് കള്ളത്തരമായിരിക്കോ? ഏയ് കള്ളത്തരം പറയേണ്ട കാര്യം അവർക്കില്ലല്ലോ, ഗർഭിണിയാന്ന് കള്ളത്തരം പറയേണ്ട കാര്യമില്ലല്ലോ. രാമേട്ടൻ പറഞ്ഞു, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക, പെട്ടെന്നൊന്നും പറയണ്ട, നോക്കാം എന്താ സംഭവിക്കണം നോക്കട്ടെ, അതിനുശേഷം മതി എന്നൊക്കെ പറഞ്ഞ് ബാലനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് അനന്തനും അച്യുതനും ഒക്കെ ചില തീരുമാനങ്ങളെടുത്തു. കാരണം എങ്ങനെയെങ്കിലും ബാലനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ധർമ്മനെ സുകന്യയും കൂടെ കല്യാണം കഴിപ്പിച്ചത്. പക്ഷേങ്കിൽ അവരുടെ പ്ലാനുകളും പദ്ധതികളെല്ലാം പൊളിഞ്ഞു പോയില്ലേ. ഒടുവിൽ ധർമ്മനും സുകന്യയും കൂടെ ദേവമംഗലത്തേക്ക് പോവുകയും ചെയ്തു. ബാലൻ അവരെ ഹണിമൂൺ ട്രിപ്പ് വിടുകയും ചെയ്തു. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. അച്യുതൻ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല അനന്തേട്ടാ, എങ്ങനെയെങ്കിലും അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം ധർമ്മനെ. അതുമാത്രമല്ല, ഇനി ഒരു പക്ഷെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഗോമതി സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുമെന്ന് പറയാണ്. ഇപ്പൊ ഈ കൃഷ്ണമംഗലം അതുപോലെ തന്നെ ഇവിടെയുള്ള വസ്തുവകളെല്ലാം ഗോമതിയുടെ പേർക്കല്ലേ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത്. അതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലനും വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ ഉറപ്പായിട്ടും നമ്മളോട് പ്രതികാരം ചെയ്യും. ഇതിനെല്ലാം കൂടെ കൂട്ടി അവൻ പ്രതികാരം ചെയ്യുമെന്ന് പറയണം. അപ്പോഴേക്കാണ് ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദിരാമ്മ വന്നിട്ട് പറഞ്ഞു, വീണ്ടും പ്രതികാര ചിന്തയായിട്ട് രണ്ടുപേരും കൂടെ ഇറങ്ങിയിരിക്കുമല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതുപോലെ എന്തെങ്കിലും തരികട പരിപാടി ചെയ്യാനാ ഭാവമെങ്കിൽ ധർമ്മയോ അല്ലെങ്കിൽ ബാലനെയോ ഗോമതിയോ ആരെങ്കിലും ഉപദ്രവിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള സത്യാവസ്ഥയെല്ലാം ഞാൻ അങ്ങോട്ട് തുറന്നു പറയും. ഗോമതിയുടെ പേരിലാണ് വസ്തുവകളെല്ലാം കിടക്കണേന്ന്. പിന്നെ അറിയാലോ എന്താ സംഭവിക്കുന്നതെന്ന്. ബാലൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എല്ലാത്തിനും ഇവിടുന്ന് അടിച്ചിറക്കി വിടൂന്ന് പറയണം. ഇത് കേട്ടപ്പം അനന്തൻ പറഞ്ഞു, അമ്മ എന്ത് വർത്താനം പറയണേ, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ ഞാൻ എന്ത് പറയണ്ടാ, സഹിക്കാന്നതിന് ക്ഷമിക്കാന്നതിന് മാക്സിമം സഹിച്ച് ക്ഷമിച്ചോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. നീയൊക്കെ ധർമ്മനോട് ചെയ്ത ചതി അതുവരെ പുറത്തു. ബാലനായതുകൊണ്ടാ, ബാലന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിലുണ്ടല്ലോ ഇനി അവനെ ഇല്ലാതാക്കാനാ അല്ലെങ്കിൽ അവനെ ചതിക്കാനാ നിന്റെയൊക്കെ പുറപ്പാടെങ്കിലുണ്ടല്ലോ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞ് ഇന്ദിരാമ്മ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്.
അച്യുതനും അലോകനും ഒക്കെ മനസ്സിലായി പണി പാളൂന്നുള്ള കാര്യം. എന്തെങ്കിലും ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മ ചിലപ്പോൾ സത്യങ്ങളൊക്കെ വിളിച്ചു പറയും. വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഔട്ടാവുകയും ചെയ്യും. അങ്ങനെ അവരാകെപ്പാടെ ടെൻഷൻ അടിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.